Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദുവിനോട് അച്ഛനും അമ്മയും എന്തിനാ അനിയോട് അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ, നിങ്ങളല്ലേ എന്നെ വഴക്ക് പറഞ്ഞത്, ആ സമയത്ത് അവനെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് അങ്ങനെയൊക്കെ പറയാനാ തോന്നിയതെന്ന് ഭയങ്കര ദേഷ്യം വന്നു എന്നൊക്കെ നന്ദു അവരോട് പറയാം. ഇനി അവനെന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ആ കുറ്റബോധത്തിൽ നിന്ന് എനിക്ക് ഒരിക്കലും തിരിച്ചു വരാൻ പറ്റില്ല എന്നൊക്കെ നന്ദു പറയുക. അപ്പം ഞങ്ങളും അങ്ങനെ തന്നെയാ മോളെ, ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞങ്ങൾ കരുതിയില്ലല്ലോ എന്ന് ഗോവിന്ദേട്ടൻ പറയുമ്പോൾ അനന്തപുരി തറവാട് ഇപ്പോൾ ഒരു മരണവീടായി കാണുമെന്നും അവിടെ ഇപ്പോൾ മൊത്തത്തിലൊരു മൂകതയായിരിക്കുമെന്നൊക്കെ നന്ദു ഇവരോട് പറയുക. എങ്ങനെയെങ്കിലും അവനെ ഒന്ന് കണ്ടുപിടിച്ച് കൊടുക്കണമെന്നും എങ്കിലേ എനിക്ക് സമാധാനമാവുള്ളൂ എന്നും പറഞ്ഞ് നിൽക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ദേ അവിടെ ഇരുന്ന ഫോൺ റിങ് ചെയ്തു. വേഗം തന്നെ നന്ദു ചാടി ഫോൺ എടുത്തു കേട്ടോ. ആ ഹലോ പറയാൻ പറഞ്ഞു. ആ സമയത്ത് നന്ദു ഒന്നും മിണ്ടുന്നില്ല. ആ ശരി ഞാനിപ്പോൾ വരാമെന്നും പറഞ്ഞ് നന്ദു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. എന്നിട്ട് ഓടിപ്പോവുക. അപ്പോൾ ആ പയ്യനൊരു ആപത്തും കൂടെ നിങ്ങൾ വന്നാൽ മതിയായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കനകവും ഗോവിന്ദേട്ടനും കൂടെ അവിടെ ഇരുന്ന് പറയുന്നു. ഗോവിന്ദേട്ടാ, അതെ, നമ്മൾ കരുതുന്നതിനപ്പുറമാണ് അനി നന്ദുവിനെ സ്നേഹിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ആ സ്നേഹം തുടങ്ങുന്നതിന് മുന്നേ തന്നെ നമ്മളത് വിലക്കണമായിരുന്നു എന്ന് ഗോവിന്ദേട്ടൻ അന്നേരം കനകത്തോട് പറഞ്ഞു. അതിന് അവർ തമ്മിൽ സ്നേഹത്തിലാണെന്ന് നമ്മൾ വളരെ വൈകിയല്ലേ ഗോവിന്ദേട്ട അറിഞ്ഞതെന്ന് നന്ദു ചോദിക്കുക കേട്ടോ, കനക ചോദിക്കുക കേട്ടോ. ഒന്നാമത് അങ്ങനെ ആരെയും സ്നേഹിക്കാത്തവർക്ക് ആരോടെങ്കിലും ഒരാളോട് സ്നേഹം തോന്നിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് വിട്ടുമാറാൻ വലിയ പ്രയാസമായിരിക്കുമെന്നൊക്കെ ഗോവിന്ദേട്ടൻ അന്നേരം പറയുവാണ്. അല്ലെങ്കിൽ ഈ പ്രേമമൊക്കെ ഒരു നേരമ്പോക്കായിട്ട് എടുക്കുന്നവരായിരിക്കണം. ഇത് അങ്ങനെയൊന്നും അല്ലല്ലോ കാര്യങ്ങൾ. രണ്ടുപേരും ഭയങ്കര സീരിയസ് ആണെന്നും ഗോവിന്ദേട്ടൻ കനകത്തോടിരുന്ന് പറഞ്ഞിട്ട്, ഹാ കെട്ടുറപ്പുള്ള ഒരു തറവാട്ടിലെ പയ്യനല്ലേ, അതുകൊണ്ട് അവൻ സ്നേഹിക്കുന്നവരുടെ മുഖം മറന്നിട്ട് കടുങ്കൈയൊന്നും ചെയ്യില്ലെന്ന് നമുക്ക് സമാധാനിക്കാം എന്നും പറഞ്ഞ് ഗോവിന്ദേട്ടൻ അവിടെ ഇരിക്കുന്നു. അപ്പോഴും കനകത്തിന് ഉള്ളിൽ തീയ. പെട്ടെന്ന് തന്നെ നമ്മുടെ നന്ദു പുറത്തേക്ക് പോന്നു കേട്ടോ. നന്ദു പുറത്തേക്ക് പോരുന്ന ഈ ഒരു സമയത്ത് ദേ വരുന്നു നമ്മുടെ വേണുചേട്ടൻ. വേണുചേട്ടൻ കൃത്യമായിട്ട് നന്ദുവിനെ കണ്ടു. അപ്പോൾ നന്ദു അങ്ങോട്ടേക്ക് പോണു. ഈ സമയത്ത് ദേ അവിടെ നമ്മുടെ വേണു വണ്ടി കൊണ്ടുവന്നൊരു സൈഡിൽ ഒതുക്കി. മോള് പറഞ്ഞതുപോലെ ഊര് ചുറ്റാൻ ഇറങ്ങിയതായിരുന്നു. അതും നമ്മുടെ നന്ദുവിൻ്റെ വീടൊന്ന് നോക്കാനായിട്ട്. ഈ സമയത്ത് ഇയാൾ വണ്ടി തിരിച്ച് നേരെ നന്ദുവിൻ്റെ പിന്നാലെ പോവുക. കഷ്ടകാലമെന്ന് പറയാമല്ലോ, നന്ദുവിൻ്റെ പിന്നാലെ ഇയാൾ പോണു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് അബിയും അതുപോലെ നവ്യയും കൂടെ നല്ല ഉറക്കം. അപ്പോൾ ആരോ വന്ന് വാതിൽ ഇങ്ങനെ കൊട്ടി വിളിക്കും കേട്ടോ. അപ്പോൾ നവ്യ കണ്ണ് തുറന്നത് ആരാന്നും പറഞ്ഞ് ഇങ്ങനെ എന്നിട്ട് അബിയെ കുത്തി പൊക്കി ഏൽപ്പിച്ചു. ദേ ആരോ വാതിലും മുട്ടുന്നു, വാതിൽ തുറക്കാൻ പറഞ്ഞു. ഇവനാണെങ്കിൽ ചെന്ന് വാതിലും തുറന്നു. വാതിൽ തുറന്നപ്പോൾ ജലജയാണ് വരുന്നത്. അമ്മയാണോ ഡോറിലും മുട്ടി ഉറക്കം കളഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ എടാ അനിയെ കാണാനില്ലെന്നും പറഞ്ഞുകൊണ്ട് ജലജ വന്ന് പറയുവാണ്. അപ്പോഴേക്കും ഇവർ രണ്ടുപേരും പേടിച്ചു. രാവിലെ മുതൽ അവൻ്റെ അമ്മ വിളിച്ചുകൊണ്ടിരിക്കുക, കിട്ടുന്നില്ല എന്നും പറഞ്ഞിങ്ങനെ പറയുമ്പം അബി ഇങ്ങനെ ഒരു നോട്ടം. ഇപ്പം ദേ എല്ലാവരും മാറിയും തിരിഞ്ഞും ഒക്കെ വിളിച്ചുകൊണ്ടിരിക്കുക, ഇതുവരെ അവനെപ്പറ്റി യാതൊരു വിവരവും ഇല്ലെന്ന് പറയുമ്പം അവൻ ഇവരുടെ അനിയത്തിക്ക് പിന്നാലെ കറങ്ങി നടക്കുമായിരിക്കും എന്ന് പറഞ്ഞു അബി. നന്ദുവിനെ വിളിച്ചപ്പോൾ അവൾ വൈകുന്നേരം വീട്ടിലുണ്ടായിരുന്നല്ലോ എന്ന് നവ്യ പറഞ്ഞു. എങ്കിൽ പിന്നെ നിന്റെ വീടിനകത്ത് ശരിക്കൊന്ന് തപ്പിയാൽ മതി, അവനെ കിട്ടുമെന്ന് അബി പറയുന്നു. ഇത് കേട്ടപ്പോൾ നവ്യക്ക് ദേഷ്യം വന്നു, പക്ഷെ മിണ്ടിയില്ല. അങ്ങനെ അവനെ വീടിനകത്ത് ഒളിപ്പിച്ചിട്ടേ എൻ്റെ അനിയത്തി ഇവിടെയുള്ളവരെ വിഷമിപ്പിക്കില്ല എന്ന് നവ്യ അന്നേരം ഇവരോട് പറഞ്ഞു.
ഇനിയിപ്പോൾ അതിനെപ്പറ്റി നിങ്ങൾ രണ്ടുപേരും കൂടെ തർക്കിച്ചിട്ട് കാര്യമില്ല. അവനെ കാണാത്തത് കൊണ്ട് ഇവിടെ ആരും ഉറങ്ങിയിട്ടില്ലെന്ന് പറയുമ്പോൾ അവനെ ഇപ്പോൾ പ്രണയനൈരാശ്യം കാരണം വെള്ളവടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മദ്യപിച്ച് ഏതെങ്കിലും ഓടയിലൊക്കെ കിടക്കുമായിരുന്നു ആയിരിക്കും എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ മദ്യപിച്ച് ഏതെങ്കിലും വണ്ടിയുടെ ഇടയിലേക്ക് ചെന്ന് കയറിയെന്ന് പോലും അറിയില്ല എന്നൊക്കെ ജലജ പറഞ്ഞപ്പം ശ്ശേ, കരിനാക്കെടുത്ത് വളച്ചൊന്നും പുറയല്ലേ അമ്മയെന്ന് നവ്യ പറഞ്ഞു. അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന്. ഒന്നും പറയാൻ പറ്റത്തില്ല. കല്യാണം കഴിച്ചുകൊണ്ട് വന്ന പെണ്ണിനെ ഓർക്കാതെ പ്രേമം അസ്ഥിക്ക് പിടിച്ച് നടക്കല്ലേ അവനെന്ന് പറയുമ്പം ഓ എന്നും പറഞ്ഞിരിക്കുന്നു നവ്യ. എന്തായാലും നിന്റെ അനിയത്തിക്ക് ഓക്കാനോ മനം പുരട്ടലോ വല്ലതും ഉണ്ടെങ്കിൽ സൂക്ഷിച്ചേക്കണം കേട്ടോ എന്ന് പറഞ്ഞു. ഏട്ടനെ അനുകരിക്കുന്ന അനിയൻ നന്ദുവിനെ വഴിതെറ്റിച്ചെന്നും വരാമെന്ന് പറയുമ്പം അങ്ങനെ വഴിതെറ്റുന്ന ഒരുത്തി അല്ല നന്ദു, അവൾക്ക് അവളെ സൂക്ഷിക്കാൻ നന്നായിട്ട് അറിയാമെന്ന് നവ്യ ഇവളോടും അവനോടും പറഞ്ഞു. അമ്മ പറഞ്ഞതിന് നീ അത്രയ്ക്ക് പുച്ഛിച്ചൊന്നും തള്ളണ്ടെന്ന് അഭി അന്നേരം പറയുക. പ്രേമത്തിന് കണ്ണും മൂക്കൊന്നും ഇല്ലെന്നാണ് പറയുന്നതെന്നൊക്കെ അഭി ഇങ്ങനെ പറഞ്ഞിട്ട് നന്ദു അത്യാവശ്യം മണക്കെട്ടിയൊക്കെയുള്ള പെൺകുട്ടിയാ, എങ്കിലും അവൾ അനിയുടെ മുന്നിലെ വെറും പൂച്ചയാ, അതുകൊണ്ടേ ഒന്ന് സൂക്ഷിക്കുന്നത് എന്തായാലും എപ്പോഴും നല്ലതാണെന്നും പറഞ്ഞ് ഇങ്ങനെ അങ്ങ് പറഞ്ഞു. അവനെ ഇതുവരെ ഫോണിൽ പോലും കിട്ടാത്തത് കൊണ്ട് ഒരു കാര്യം ഉറപ്പിച്ചോ, അവനെന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത് ഉറപ്പാണെന്നും നവ്യ നീ ഒന്നിങ്ങ് വന്നേന്നും പറഞ്ഞുകൊണ്ട് ജലജ നവ്യയും കൂട്ടിക്കൊണ്ട് അങ്ങ് പോവുക. ആ സമയത്ത് ദേ അവിടെ ഇരുന്ന് ഈ അനാമിക ഫോൺ വിളിക്കുക. അവനിനി ഏത് പാതാളത്തിൽ പോയി ചത്താലും എനിക്കൊന്നുമില്ല, അപ്പം പിന്നെ വിധവയായിട്ട് ഇവിടെ കഴിയാവല്ലോ, ഇനിയിപ്പോൾ ഇവിടുന്ന് പോകണമെങ്കിൽ അതിന് കോമ്പൻസേഷൻ തരേണ്ടിയും വരുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇവള് നല്ല കണക്കിന് ഫോൺ വിളിക്കുന്നു. പിന്നെ മോള് ചെറുപ്രായമല്ലേ, വേറെ ആരെങ്കിലും കല്യാണം കഴിച്ചോ എന്ന് ഇവിടുത്തെ മൂത്ത് നരച്ച മൂർത്തി പറയാനുള്ള സാധ്യതയും ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ റൂട്ട് ക്ലിയർ ആയെന്നും നമ്മുടെ കല്യാണം അവർ തന്നെ നടത്തി തരുമെന്നൊക്കെ പറഞ്ഞ് ഇവള് ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും ജലജയും നവ്യയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ഇവള് വേഗം ഫോൺ കട്ട് ചെയ്തു. എന്തായി മോളെ അനി വിളിച്ചോന്ന് ചോദിച്ചപ്പം ഇല്ല, ഞാൻ അവൻ്റെ കൂട്ടുകാരെയൊക്കെ ഒന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ ഇതുവരെ ഒരു വിവരവും ഇല്ല എന്ന് അനാമിക. അവൻ എവിടെ പോയാലും ആദർശിനെ വിളിക്കാതിരിക്കുന്നതല്ലല്ലോ എന്ന് പറയുമ്പോൾ ഇപ്പൊ വിളിക്കാതിരിക്കുന്നതേ അവൻ നന്ദുവിൻ്റെ കൂടെ കറങ്ങുന്നത് കൊണ്ടായിരിക്കുമെന്ന് അനാമിക പറയണു. അവൾക്കറിയാം അവൻ എവിടെയാ ഉള്ളതെന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾക്കറിയില്ല. പിന്നെ എന്തിനാ അറിയാത്തതും കേൾക്കാത്തതുമായ കാര്യം നീ പറയുന്നതെന്ന് നവ്യ ചോദിച്ചു. ഏട്ടത്തി, അവളൊരു പോലീസ് ഓഫീസറായിട്ടും അവൻ അവളുടെ പിന്നാലെ തന്നെ ഇങ്ങനെ നടക്കുക. പോലീസ് സ്റ്റേഷനിൽ പോലും അവൻ ഇടിച്ചു കയറി ചെന്നിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയണു. അവനിപ്പോ അവനെ ഏൽപ്പിച്ച ജ്വല്ലറിയിലേക്കല്ല പോകുന്നത്, അതിനേക്കാളും കൂടുതൽ ഏട്ടത്തിയുടെ അനിയത്തിയുടെ പിന്നാലെയാണെന്ന് പറയുമ്പോൾ പക്ഷെ നന്ദു അനിയെ വിലക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവനെ കാണാനും വിളിക്കാനൊന്നും അവൾ ശ്രമിക്കുന്നില്ല എന്നും നവ്യ പറയുമ്പം എന്ന് നിനക്കെങ്ങനെ അറിയാം നവ്യ എന്ന് ജലജ ചോദിച്ചു. എനിക്കറിയാം എൻ്റെ അനിയത്തെ, അതെ അവളുടെ മനസ്സ് ചാഞ്ചാടുന്ന ഒന്നല്ല, ഈ വീട്ടിലേക്ക് വരുന്നതിനോട് അവൾക്ക് ഒട്ടും താല്പര്യവും ഇല്ല എന്ന് നവ്യ. അതുകൊണ്ട് അവളെ ആരും ഇനി സംശയത്തിന്റെ മുന്നിലൊന്നും നിർത്തണ്ടെന്നും പറഞ്ഞു. അല്ലെങ്കിലും ചേച്ചിമാർക്ക് അവള് പുന്നാര അനിയത്തി തന്നെയാണല്ലോ. പക്ഷെ എനിക്കൊരു കാര്യം എന്തായാലും ഉറപ്പാ, അനിയെ കാണാനില്ലെങ്കിൽ അവന്റെ ഭാര്യയായ എന്നെക്കാളും നന്നായിട്ട് അവൾക്കറിയാൻ പറ്റും അവൻ എവിടെ ഉണ്ടെന്നുള്ളതെന്ന് പറയുമ്പോൾ അങ്ങനെ അറിയാൻ പറ്റുമായിരുന്നെങ്കിലേ ഇവിടെയുള്ളവര് ഇങ്ങനെ വിഷമിക്കുമ്പോൾ അവളത് വെളിപ്പെടുത്തിയാനെന്ന് നവ്യ പറഞ്ഞു. ഇനിയിപ്പോൾ രണ്ടുപേരുടെയും രജിസ്റ്റർ മാരേജ് കഴിഞ്ഞെന്നൊന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ ഈ അനാമിക പറയുമ്പോൾ അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ മോളെ, അത്രയ്ക്ക് മണ്ടനാണോ അനിയെന്ന് ജലജ ചോദിച്ചു. നിലവിൽ ഒരു ഭാര്യ ഉള്ളപ്പോൾ വീണ്ടും കെട്ടിയാലേ അവൻ പിന്നെ തെറ്റുകാരനല്ലേ എന്ന് ചോദിച്ചു. ജയിലിൽ കിടക്കേണ്ട കുറ്റമല്ലേ അതെന്നൊക്കെ ചോദിക്കുമ്പം ഈ പ്രേമിക്കുന്ന സമയത്തെ അതൊന്നും നോക്കത്തില്ലല്ലോ അപ്പച്ചിന്ന് അനാമിക പറഞ്ഞപ്പം അതെ, നിയമം നന്നായി അറിയാവുന്നവളാണ് നന്ദു, അതുകൊണ്ട് അങ്ങനത്തെ തെറ്റൊന്നും അവൾ ചെയ്യില്ല എന്ന് നവ്യ പറഞ്ഞു. പിന്നെ അനി വല്ലാത്ത നിരാശയില്ല, ഇനി അതുകൊണ്ട് നാട് വിട്ടു പോയോ എന്നൊന്നും പറയാൻ പറ്റത്തില്ലെന്നും പറഞ്ഞ് നവ്യ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. നവ്യ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ ദേ മോളെ, മോള് പറഞ്ഞത് തന്നെയാ സത്യം, നന്ദുവിൻ്റെ കസ്റ്റഡിയിലുണ്ടവൻ. പിന്നെ അവർ രണ്ടുപേരും കൂടി രഹസ്യമായിട്ട് എവിടെയെങ്കിലും താമസിക്കുമെന്ന് പോലും പറയാൻ പറ്റില്ല. എൻ്റെ മരുമോൾക്കുൾപ്പെടെ മൂന്നെണ്ണത്തിന് ആൺകുട്ടികളെ വശത്താക്കാൻ നല്ല കഴിവാണെന്നും അതിലെ അവളുമാർ ബഹുമിടുക്കികളാണെന്നും അതുകൊണ്ട് മോള് ഭയന്നേ പറ്റുള്ളെന്നും പറഞ്ഞുകൊണ്ട് ഈ ജലജ അവിടുന്ന് അങ്ങോട്ടേക്ക് പോയി. ജലജ അങ്ങ് പോയിട്ട് അപ്പുറം മാറി നിന്ന് ഇങ്ങനെ പുറകോട്ട് നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കും അനാമികയെ നോക്കി ഏറ്റിട്ടുണ്ടെന്നുള്ള രീതിയിൽ. ഈ സമയത്ത് നന്ദു അവിടെ നിന്ന് ചിന്തിക്കില്ല. ഇത് കഴിഞ്ഞതിന് ശേഷം നവ്യ നേരെ പോകുന്നത് നയനയുടെ അടുത്തേക്ക്. നന്ദുവിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അനി അതുപോലെ അവളുടെ പിന്നാലെ നടക്കുന്നതെന്ന് നയന നവ്യയോട് പറഞ്ഞു. അവനെ ഒഴിവാക്കാൻ വേണ്ടിയാ നന്ദു അവനോട് അത്രയും ചൂടായതെന്ന് പറയുമ്പോൾ എന്നാലും ചേട്ടനും അനിയനും ഇങ്ങനെയായി പോയല്ലോടി എന്നും പറഞ്ഞുകൊണ്ട് നവ്യ അതിനും അനാദർശനെ എടുത്തിടുന്നു ഇതിനകത്തേക്ക്. കല്യാണത്തിന് മുൻപ് ഒരാൾ ഒരു ബന്ധം സ്ഥാപിച്ചു, കല്യാണശേഷം അയാളുടെ അനിയനും അതേ പാത പിന്തുടരുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുമ്പോൾ പറയാനാണെങ്കിൽ അതിനേക്കാളും കൂടുതൽ എനിക്ക് പറയാനുണ്ട് ചേച്ചി എന്ന് നയന പറയുമ്പോൾ എന്തെത്ര കൂടുതൽ പറയാനുള്ളതെന്ന് ചോദിച്ചു നവ്യ. അത് എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത്. ആദർശേന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. അല്ല, അനി എന്തുകൊണ്ടാണ് നന്ദുവിന്റെ പിന്നാലെ നടക്കുന്നതെന്ന് ചേച്ചിക്ക് അറിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ കണ്ണടച്ചിരുട്ടാക്കും അവിടെ നിന്ന്. അനാമിക ഇപ്പൊ ചേച്ചി ഇടയ്ക്കിടയ്ക്ക് വെള്ള പൂശുന്നുണ്ടെന്നൊക്കെ എനിക്കറിയാമെന്ന് പറയുമ്പോൾ ഞാൻ ആരെയും വെള്ള പൂശുന്നില്ല. അനാമികയുടെയും അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും സ്വഭാവമൊക്കെ എനിക്ക് നല്ലതുപോലെ അറിയാം. അതുപോലെ തന്നെ നിന്റെ ഭർത്താവിനെയും എനിക്കറിയാമെന്നും പിന്നെ ഇവരാരും ശരിയല്ല എന്നും എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അനി ഒരു പാവം പയ്യനാ. പക്ഷെ നന്ദുവിന് അവനെ ഇഷ്ടമല്ലെങ്കിൽ പിന്നെ എന്തിനാ അവനിങ്ങനെ അവളുടെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുന്നത്? ഒരു നാണംകെട്ട ഏർപ്പാട് തന്നെയല്ലേ എന്ന് ചോദിച്ചു. അവൻ ഈ ജീവിതത്തിലെ ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചിട്ടുള്ളൂ, അത് നമ്മുടെ നന്ദുവിനെയാണെന്ന് നയന പറയുമ്പോൾ പക്ഷെ ആ സ്നേഹം നന്ദുവിന് തിരിച്ചില്ലല്ലോ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്കും നയനയ്ക്ക് ഒരു വിഷമം. അവൾക്ക് ബോധമുണ്ട്, അവൻ കെട്ടിയ താലി ഇപ്പോൾ വേറൊരു പെൺകുട്ടിയുടെ കഴുത്തിലുണ്ട് എന്നുള്ളതെന്നും പറഞ്ഞുകൊണ്ട് നന്ദുവിനെ പറ്റി പറഞ്ഞു നവ്യ. എന്തായാലും അനന്തപുരി തറവാടിന്റെ സൽപ്പേര് കളഞ്ഞു കുളിക്കുന്നുണ്ട് ചേട്ടനും അനിയനും കൂടി, അതിനുവേണ്ടി മത്സരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും ആദർശം അങ്ങോട്ടേക്ക് വരുന്നു. ഇവരുടെ രണ്ടുപേരുടെയും സംസാരം കേൾക്കുവാണ്. ഈ കുടുംബം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ മാത്രമേ ആദർശേട്ടൻ ഇന്ന് വരെ ശ്രമിച്ചിട്ടുള്ളൂ. അനിയും അതുപോലെ തന്നെ. പ്രത്യേകിച്ച് ആദർശേട്ടൻ എന്ന് പറഞ്ഞപ്പം നീ എന്തിനാടി അയാളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് നവ്യ ചോദിക്കുക. അതെ, അവൾക്ക് നല്ല ചികിത്സ നൽകിക്കൊണ്ടിരിക്കുക അനഘയ്ക്ക്.
അസുഖം മാറി ഇങ്ങോട്ടേക്കെങ്ങനെ വന്നാലേ നീ പിന്നെ അവളുടെ ബാല്യക്കാരിയാണെന്ന് ഓർത്തോളാൻ പറഞ്ഞു. ഒന്നും മിണ്ടിയില്ല നയന. നിനക്കൊരു കുഞ്ഞു പോലും ഇല്ല എന്നുള്ളത് നീ മനസ്സിലാക്കിക്കോളാനും പറഞ്ഞു. നിന്നെ അങ്ങേരുടെ അവളെയും അവളുടെ കുഞ്ഞിനെയും മാത്രമേ സ്നേഹിക്കുള്ളൂ എന്ന് നവ്യ പറയുമ്പോൾ അനിയെ കാണാനില്ല, ആ സമയത്ത് എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തതെന്ന് ആദർശ് വന്ന് ചോദിച്ചു. പറഞ്ഞപ്പോൾ ഞാൻ ചിലതൊക്കെ പറഞ്ഞു പോയെന്നേ ഉള്ളൂ എന്ന് നവ്യ പറയുകയും ചെയ്തു. ഈ പറയുന്നതിനൊക്കെ ഞങ്ങളുടെ പക്കൽ വ്യക്തമായ മറുപടി ഉണ്ടെന്നും പക്ഷേ ഞങ്ങൾ പലപ്പോഴും കുടുംബത്തിന്റെ ഐക്യം തകർക്കാതിരിക്കാനാണ് ശ്രമിക്കുന്നതെന്ന് നയന നവ്യയോട് പറയുമ്പോൾ പിന്നെ എന്നും പറഞ്ഞ് നിൽക്കുന്നു നവ്യ. സ്വന്തം മക്കൾ തന്നെ അച്ഛനമ്മമാരെ നോക്കാതാകുമ്പോഴേ അവരുടെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി അച്ഛനെയും അമ്മയെയും കുറ്റപ്പെടുത്തുന്നവരൊക്കെ ഉണ്ടെന്നും അവരുടെ സ്വഭാവം ശരിയല്ല, പ്രായം ചെന്നപ്പോൾ ബുദ്ധിക്ക് സാരമായ തകരാറ് സംഭവിച്ചു എന്നൊക്കെ പറയുന്നവരുണ്ടെന്ന് ആദർശ് പറയുന്നത് കേട്ടപ്പം അത് ശരിയാ, പ്രായം ചെല്ലുമ്പോൾ ഏത് മനുഷ്യരും കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ ആകുമെന്നും അത് ഇന്നും ഇന്നലെയും തുടങ്ങിയ പ്രതിഭാസമൊന്നും അല്ല എന്ന് നവ്യ ഇവരോട് പറഞ്ഞു. മനുഷ്യരെ ഉണ്ടായ കാലം തൊട്ട് അത് അങ്ങനെ തന്നെയാണെന്നും പറഞ്ഞു. പക്ഷേ ഇതൊക്കെ എന്തിനാ ഇപ്പം ഇവിടെ പറയുന്നതെന്ന് ചോദിച്ചപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ കുടുംബത്തിനകത്തുള്ള കാര്യങ്ങൾ ഒരു കാരണവശാലും പുറത്തു പോകാൻ പാടില്ല. അങ്ങനെ പുറത്താരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവര് മനസ്സിനകത്ത് നന്മയില്ലാത്തവരാണെന്നും പറഞ്ഞു. അവര് അവരെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ എന്നും. പക്ഷേ ഞാനും നയനയും ഈ തറവാടിന് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ സഹിക്കാൻ തയ്യാറായിട്ടുള്ളവരാണെന്നും അത് മനസ്സിലാക്കാതെ ഊഹിച്ചെടുത്ത് ഓരോ കഥകൾ പറയുമ്പോഴേ അറിയാതെ ചിലപ്പോൾ ഞങ്ങൾ പൊട്ടിത്തെറിച്ച് നിരിക്കുമെന്നും ആദർശ് നവ്യയോട് പറയണു. അതാണ് നയനയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതുപോലും പാടില്ലെന്നാണ് ഞാൻ നയനയോട് പറയുന്നതെന്നും ആദർശ് അവിടെ നിന്ന് പറഞ്ഞു. ക്യാൻസർ ബാധിച്ച ഒരാളുണ്ട് ഇവിടെ, മുത്തശ്ശൻ. ആ മുത്തശ്ശനെ പറ്റിയെങ്കിലും ഇടയ്ക്കൊക്കെയെങ്കിലും ഒന്ന് ഓർക്കുന്നത് നല്ലതാണെന്ന് പറയുമ്പോൾ അങ്ങനെ ഓർക്കാതിരുന്നത് ആരാ ആദർശേട്ടാ? ഞങ്ങളാണോ? ആ രോഗം ബാധിച്ച മുത്തശ്ശന്റെ സൽപ്പേര് കളഞ്ഞത് ആരാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നവ്യ വീണ്ടും ചോദ്യം ചെയ്യുന്നു. അത് ആദർശേട്ടനാണെന്ന് മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് നയന ചോദിക്കുമ്പം അത് കൊച്ചുമോനോടുള്ള മുത്തശ്ശന്റെ വാത്സല്യമാണെന്ന് നവ്യയുടെ കണ്ടെത്തൽ. ഈ ലോകത്ത് ആദർശം പറയുന്ന ഏത് പൊതുപ്രവർത്തകനും നിയമം വിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലേ അത് മക്കൾക്കും കൊച്ചുമക്കൾക്കും ഒക്കെ വേണ്ടിയിട്ട് മാത്രമാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അതാണിപ്പോൾ ഇവിടെയും സംഭവിച്ചിരിക്കുന്നതെന്നും. അതൊക്കെ കേട്ടിട്ട് നയനെ ഇനി ഈ സംസാരം ഇവിടെ വേണ്ട, അനിയെ കാണാത്ത വിഷമത്തിലാണ് ഞാനെന്നും പിന്നെ അതിനിടയ്ക്ക് ഇതിനൊക്കെ മറുപടി പറയാൻ നിന്നാലേ ചിലപ്പോൾ ഞാൻ വേറെ വല്ലതും വിളിച്ചു പറഞ്ഞെന്ന് വരുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് നയനയും കൂട്ടിക്കൊണ്ട് അവിടുന്ന് പോവുക. അന്നേരത്തേക്കും ഓരോ ന്യായം പറഞ്ഞുകൊണ്ട് വന്നിരിക്കുക. പേരിൽ മാത്രമുള്ളൂ ആദർശം, സംസാരത്തിലും പെരുമാറ്റത്തിലും പ്രവൃത്തിയിലും ഒന്നും അത് കാണാനും ഇല്ലെന്നും പറഞ്ഞ് നവ്യ എന്നും പറഞ്ഞ് അവിടുന്ന് അങ്ങ് പോയി. ഇതേസമയം വീണ്ടും നമ്മുടെ നന്ദു ഇങ്ങനെ വണ്ടി ഓടിച്ച് പോണു. നന്ദു അങ്ങ് ചെന്നു. ആ സമയത്ത് നന്ദുവിൻ്റെ പിന്നാലെ വേണുവും ചെന്നു. വേണു ചെന്ന് വണ്ടി നന്ദുവിൻ്റെ പിന്നിൽ നിർത്തി. ഈ സമയത്ത് അനി ഒരു സ്ഥലത്ത് ചെന്ന് ഒരു മരത്തിൻ്റെ ഒരു ആലിൻ്റെ ചുവട്ടിൽ കിടക്കുവാട്ടോ. നന്ദു അങ്ങോട്ടേക്ക് ചെന്നു. നന്ദു അങ്ങോട്ടേക്ക് ചെന്നപ്പോൾ അനിയെ വിളിച്ചു. അനി എഴുന്നേറ്റു. അനിയാണെ മൈൻഡ് പോലും ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുന്നു. ഇതൊക്കെ വേണു അവിടെ വെച്ച് കാണുവാണ്. ഇപ്പൊ അത് നന്ദുവിൻ്റെ തലയിൽ വരുമെന്നുള്ള കാര്യം ഉറപ്പാ. വേണു ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് ക്യൂരിയോസിറ്റിയോട് ഇങ്ങനെ നോക്കുമ്പോൾ നന്ദു, നീ ഫോൺ ഓഫാക്കി വെച്ചിട്ട് ഇവിടെ വന്നിട്ട് എന്തിനാടാ കിടക്കുന്നതെന്ന് ചോദിച്ചു.
എന്താ ഇവിടെ എനിക്ക് കിടന്നുകൂടെ എന്ന് അനി അന്നേരം നന്ദുവിനോട് ചോദിക്കുക. ദേ നീ കുടിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എന്താ മിഷീനുണ്ടോ ചെക്ക് ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് അമ്പലത്തിന്റെ മുന്നിൽ കുടിച്ചിട്ട് കിടന്നെന്ന് പറഞ്ഞ് എന്നെ അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. നീ ഇപ്പൊ കുടിച്ചിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായെന്ന് നന്ദു അന്നേരം പറഞ്ഞു. എന്നെ കുടിപ്പിക്കാനാണല്ലോ നീ ജന്മം എടുത്തത് തന്നെയെന്ന് അനി നന്ദുവിനോട്. ഇതൊക്കെ വേണു അവിടെ നിന്ന് കാണുവാണെന്ന് ഓർക്കണം. ആ ഒരു സമയത്ത് എന്താവുമെന്ന് ഓർത്തിട്ട് നന്ദുവിനൊരിത്. അപ്പോൾ അത് ശരി, അപ്പൊ എൻ്റെ മോള് സംശയിച്ചത് ശരിയായല്ലേ, രണ്ടും കൂടി പ്രേമിച്ച് നിൽക്കുകയാ എന്നും പറഞ്ഞതേ വേഗം തന്നെ ഇയാൾ ഫോൺ എടുത്തിട്ട് അടുത്ത പരിപാടി നോക്കുക. കാണുമ്പോഴൊക്കെ നീ എന്നോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കുക, ഇന്ന് നീ എന്നെ തല്ലിയില്ലേന്ന് ചോദിച്ചു. ഞാൻ നിന്നെ തല്ലിയല്ലേ, ഷർട്ടിൽ പിടിച്ച് ചുമരിൽ ചാരി നിർത്തിയതല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുമ്പം എന്നിട്ടെന്താ നീ എന്നെ തല്ലാതിരുന്നതെന്ന് അനി അന്നേരം നന്ദുവിനോട് ചോദിക്കാം. നിന്റെ കാൽമുട്ട് കൊണ്ട് എൻ്റെ അടിവയറ്റിലൊന്ന് തൊഴിച്ചുകൂടായിരുന്നോ എന്ന് ചോദിച്ചു. ആ സമയത്ത് എനിക്ക് അങ്ങനെയൊക്കെ തോന്നിയതാ, പിന്നെ നീ ആയതുകൊണ്ട് ഞാൻ നിയന്ത്രിച്ചതാണെന്ന് നന്ദു പറഞ്ഞു. എനിക്ക് അങ്ങനെ ഒരു പരിഗണനയൊന്നും തരണ്ട, അതിൻ്റെ ആവശ്യമില്ല. നിന്നെ ശല്യപ്പെടുത്തുന്നവനാ ഞാൻ, നിന്റെ ശത്രുവാ ഞാൻ, അതുകൊണ്ട് നിനക്ക് എൻ്റെ കരണത്ത് വേണമെങ്കിൽ അടിക്കാമെന്ന് പറഞ്ഞു. ദേ അനി, നീ വീട്ടിൽ ചെല്ലാത്തത് കൊണ്ട് നീ എവിടെയാണെന്ന് അറിയാതെ വീട്ടിലുള്ള എല്ലാവരും സമാധാനം ഇല്ലാണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ ഒരു വല്ലാത്തൊരു ഇതിൽ നിൽക്കുക നമ്മുടെ അനി. ആദർശേട്ടനും നയനേച്ചയൊക്കെ നിന്നെ അന്വേഷിക്കാൻ ഇനി ഒരു സ്ഥലമില്ല, വിളിക്കാനും ആരും ഇല്ലെന്നൊക്കെ നന്ദു പറഞ്ഞു. പിന്നെ നമ്മുടെ ഫ്രണ്ട്സൊക്കെ പരക്കം പായുവാ, ആർക്കും പിടി കൊടുക്കാതെ നീ എല്ലാവരെയും വേദനിപ്പിച്ച് സങ്കടപ്പെടുത്തി ഇവിടെ വന്ന് കിടക്കുന്നത് എന്തിനാണെന്ന് ചോദിക്കുമ്പം ഈ പറഞ്ഞവർക്കെല്ലാം എന്നെ കാണാത്തതിൽ നല്ല വിഷമം കാണുമായിരിക്കും, അതുകൊണ്ടാ ഒരു പോലീസ് ഓഫീസറായ നീ എന്നെ അന്വേഷിച്ചു വന്നതല്ലേ എന്ന് അന്നി ചോദിച്ചു. അതിനപ്പുറം ഞാൻ നാട് വിട്ടു പോയാലും ചത്താലും നിനക്ക് സന്തോഷം തന്നെയല്ലേ നന്ദു എന്ന് ചോദിക്കുമ്പോഴത്തേക്കും അങ്ങനെ സംഭവിച്ച ഒരു ശല്യം ഒഴിഞ്ഞു പോയെന്ന് കരുതാം എന്ന് മാത്രമല്ല നീ ചിന്തിക്കുള്ളൂ എന്ന് ചോദിച്ചു. നിനക്കെന്നെ ഇനിയും മനസ്സിലായിട്ടില്ല അനിയെന്ന് നന്ദു അന്നേരം പറഞ്ഞു. സാഹചര്യങ്ങൾ എതിരായതുകൊണ്ട് എനിക്ക് ഇങ്ങനെ നിന്നോട് ബിഹേവ് ചെയ്യാൻ പറ്റുന്നുള്ളൂ എന്ന് നന്ദു അനിയോട് പറഞ്ഞു. പക്ഷെ ഞാൻ അനുഭവിക്കുന്ന ഒരു സംഘർഷമുണ്ട്, അത് ആരോടും പുറത്തു പറയാൻ പറ്റാതെ എൻ്റെ ഉള്ളിൽ കിടന്ന് പുകഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നും പറഞ്ഞ് നന്ദു പറയുമ്പോൾ നിനക്ക് എന്നോട് ഇപ്പോഴും ആത്മാർത്ഥമായ സ്നേഹമുണ്ടോ നന്ദു എന്ന് ചോദിച്ചു. ആ സമയത്ത് നന്ദു ഒന്ന് ഞെട്ടി, ഇനി എന്തുത്തരം കൊടുക്കുമെന്ന് ഓർത്ത് ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുമ്പോൾ നീ എന്നോട് പറയാൻ പറഞ്ഞു, ഈ ജന്മം നിന്റെ മുഖം എനിക്ക് മറക്കാൻ പറ്റുമോ എന്ന് നന്ദു അനിയോട് ചോദിച്ചപ്പോൾ അനി ഞെട്ടി കേട്ടോ. ദൈവമേ, ആ വേണു ഇതെല്ലാം അവിടെ നിന്ന് കണ്ടുകൊണ്ട് നിൽക്കുവാണ്. അപ്പം നന്ദു ഇങ്ങനെ ചോദിച്ചപ്പോൾ എനിക്ക് ഇത്രയും നേരം അനുഭവിച്ചതിനെല്ലാത്തിനും ഭയങ്കര ഒരു സന്തോഷം. എന്നിട്ട് ദേ നമ്മുടെ നന്ദുവിനെ പിടിച്ചങ്ങ് കെട്ടിപ്പിടിച്ച് ഈ അനി. അതും നമ്മുടെ ചേട്ടൻ കണ്ടു. ചേട്ടനൊക്കെ മൊബൈലിൽ ഇങ്ങനെ വീഡിയോ പകർത്തിക്കൊണ്ടിരിക്കുക. അങ്ങനെ രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് മൊത്തം കുളമാവുന്ന ലക്ഷണമാണ്. ഇവനിതെല്ലാം കയ്യിൽ പിടിച്ചിങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും നന്ദു പെട്ടെന്ന് തട്ടി മാറ്റിയിട്ട് എന്താ അനി ഇതെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും അനിക്ക് എന്ത് പറയണമെന്നറിയില്ല, ഭയങ്കര സന്തോഷം.
അപ്പോൾ എന്താ ഇനി ഇത് ഇവിടെ വെച്ചാണോ ഇതൊക്കെ എന്ന് ചോദിച്ച് ദേഷ്യപ്പെട്ടു. ഞാൻ സ്നേഹിക്കുന്ന പെണ്ണ് അവളുടെ മനസ്സിലുള്ളത് തുറന്നു പറയുമ്പോൾ പിന്നെ ക്ഷേത്രമായാലും മറ്റെവിടെയാണെങ്കിലും എനിക്കെല്ലാം ഒരുപോലെയാണെന്ന് പറഞ്ഞു. അനി, നിന്റെ പോക്ക് എങ്ങോട്ടാണെന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് നന്ദു അന്നേരം പറഞ്ഞു. എൻ്റെ പോക്കിനെ പറ്റി എനിക്ക് വ്യക്തമായ ധാരണയുണ്ട് എന്ന് അനി അന്നേരം പറഞ്ഞു. ഒരു വിഷപ്പാമ്പിനൊപ്പമാണ് ഞാനിപ്പോൾ ജീവിക്കുന്നതെന്നും വിഷം ചീറ്റുന്ന അവളെ തള്ളിക്കളഞ്ഞിട്ട് എനിക്ക് ഞാൻ സ്നേഹിച്ച പെണ്ണിനൊപ്പം ജീവിക്കണമെന്നും അനി നന്ദുവിനോട് പറയുന്നു. ഇത് കേട്ടപ്പോഴും നന്ദു നിസ്സഹായമായിട്ട് നിൽക്കുവാണ്. അല്ലെങ്കിൽ ഇതുപോലുള്ള ഒളിച്ചോട്ടം ഇനിയും ഉണ്ടാകുമെന്നും അനി നന്ദുവിനോട് പറയുക കേട്ടോ. അങ്ങനെ അതെല്ലാം പറഞ്ഞ് ഇതൊരു സൂചന മാത്രമാണെന്നും താക്കീത് കൊടുത്തു. ഇനി ശരിക്കും ഞാൻ എങ്ങോട്ടെങ്കിലും പോകുമെന്നും അനി നന്ദുവിനോട് പറയുന്നു. നന്ദു ഇതൊക്കെ കേട്ട് തല കറങ്ങി നിൽക്കുവാണ്. ഈ സമയത്ത് നമ്മുടെ ചേട്ടൻ വീഡിയോയൊക്കെ നല്ല മാന്യമായി പകർത്തിയിട്ട്, ഓ എൻ്റെ പൊന്നെ കൊള്ളാം, ഭഗവാനെ സാക്ഷി നിർത്തി താലി കെട്ടി എന്ന് കേട്ടിട്ടുണ്ട്, എന്നാൽ ഇവിടെ ഭഗവാന്റെ മുന്നിൽ രണ്ടാളും കൂടി വേണ്ടാത്ത പണിയല്ലേ കാണിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഇവൻ വേണ്ടാത്തതൊക്കെ സ്വയം ഇരുന്നങ്ങ് പറയുന്നു. എന്തായാലും ഇത്രയും ഇവനും ഇവളും തമ്മിൽ സ്നേഹിക്കുമ്പോൾ ഇവർക്കിടയിൽ എൻ്റെ മോൾക്ക് എന്ത് സ്ഥാനം, അല്ലെങ്കിലും അവൾക്ക് ഇവനെ വേണ്ട, നാണം കെട്ടവൻ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ വേണുചേട്ടൻ ഇങ്ങനെ അവിടെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. ഇനി ഇതിൻ്റെ ഭവിഷ്യത്ത് എന്തൊക്കെയാണോ മഹാമാരി പോലെ വരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. Thank you, see again, take care, bye bye. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.